Happy new year.
Happy new year. പൊരിക്കും, നമ്മൾ പൊരിക്കും ചങ്കേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ പുതുവത്സരം നമുക്ക് സർവ സൗഭാഗ്യങ്ങളും തരുന്ന, ആരോഗ്യം തരുന്ന, ആയുസ് തരുന്ന, ഒത്തിരി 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 നന്മകൾ തരുന്ന ഒരു വർഷമായി തീരട്ടെ. ഇനി അനേകം വർഷങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി സുഖമായിട്ട് ജീവിക്കാൻ ഭഗവാൻ അനുഗ്രഹം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും എല്ലാവരോടും ഒരുപാട് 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 സ്നേഹം.
പാർവതി എന്താ പറയാനുള്ളത്? ഓ,
എന്താ പറയാ, വാക്കുകളില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷം നമുക്ക് ഒരുപാട് നന്മകളും കുറച്ച് കുറച്ച് വിഷമങ്ങളൊക്കെ തന്ന് അതങ്ങനെ കടന്നുപോയി.
എനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല.
ആ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതങ്ങനെ കടന്നുപോയി. ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷത്തിൽ നമുക്ക് വിഷമങ്ങളൊന്നുമില്ലാതെ അതിഗംഭീരമായിട്ടുള്ള ഒരു വർഷമാവട്ടെ എന്ന് ഹൃദയം തുറന്ന് ആശംസിക്കുന്നു.
ആ
അത് മാത്രമല്ല, അസുഖങ്ങൾ ആപത്തുകൾ ഒന്നും ആർക്കും ഇല്ലാതിരിക്കട്ടെ. എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷത്തിന്റെ ഒരു വലിയ അനുഭവം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ പറയാണ്, ആശംസിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിന് ഒരുപാട് ധൈര്യപൂർവ്വമുള്ള തീരുമാനങ്ങൾ എടുക്കാനും അതിനെ മനോഹരമായി വളരെ ഗംഭീരമായിട്ട് അത് പ്രാവർത്തികമാക്കാനും ഒക്കെ സാധിക്കട്ടെ. ഞങ്ങൾക്ക് സാധിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അതാണ് നമ്മുടെ ഒരു പ്രാർത്ഥന.
അതെ,
എല്ലാവരുടെ ജീവിതത്തിലും പുതിയ പുതിയ വഴിത്തിരിവുകൾ, പുതിയ പുതിയ സന്തോഷകരമായ നിമിഷങ്ങള്, യാത്രകള്, എന്താ സംഭവങ്ങള്, നേട്ടങ്ങള് എല്ലാം ഉണ്ടാവട്ടെ. എന്നാലാണല്ലോ നമുക്ക് നല്ല നല്ല ഓർമ്മകളും നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും എന്ത് വിഷമങ്ങളായ കാര്യങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ നല്ലതിന് വേണ്ടിയാണെന്ന് കരുതാനുള്ള ഒരു മനസ്സും നമുക്ക് ഉണ്ടാവണം. അപ്പൊ നമുക്ക് എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ്. എന്ത് സംഭവിച്ചാലും അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി വരുന്നതാണ്. അത് കൂടുതലായി നമ്മുടെ കൂടെ അത് അങ്ങനെ ചേർന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഇതിൽ വലിയ വലിയ വിഷമങ്ങൾ ഉണ്ടാവും. അപ്പൊ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങൾ അങ്ങനെ അങ്ങോട്ട് തട്ടിപ്പോട്ടെ, അത് നല്ലതാന്നേ. അങ്ങനെ അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് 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 മനഃശക്തിയോടുകൂടി മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന ഒരു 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 ഭാര്യ ഭർത്താവാണ് ഞങ്ങൾ.
അതുപോലെ തന്നെ ഈ പുതുവർഷത്തില് ഇനിയും ഞങ്ങൾ എത്തിയിട്ടില്ലാത്ത പലയിടങ്ങളിലും വരാൻ നമുക്കും കണ്ണേട്ടനും പാർവച്ചിക്കും മിഥുവിനും ആകാശിനും ഒക്കെ നിങ്ങളുടെ ഇടങ്ങളിലേക്ക് എത്താനുള്ള ഭാഗ്യം ഭഗവാൻ തരട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മൾ പരിപാടികളായിട്ട് വന്നു, ഇനിയും വന്നുകൊണ്ടിരിക്കുന്നു. ജനുവരി മാസത്ത് ഞങ്ങൾ വരുന്ന ആ പരിപാടിയുടെ ദിവസങ്ങളൊക്കെ ഞാനിപ്പോ പറയാം. അതുപോലെ തന്നെ ഇനിയും പുതിയ ഇടങ്ങളിലേക്ക്, പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ചില ക്ഷേത്രങ്ങളിലൊക്കെ പരിപാടിക്ക് വിളിക്കുമ്പോൾ അതും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. നമുക്ക് ഡേറ്റുകൾ ഒഴിവില്ലാതെ ക്ലാഷ് ആവുന്നുണ്ട്. അവിടെയൊക്കെ ഇനി മറ്റൊരവസരത്തിൽ വരാനുള്ള ഭാഗ്യം കൂടി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ജനുവരി മാസത്തിൽ നമ്മൾ വരുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്കാം. അതാത് സ്ഥലങ്ങളിൽ എത്താൻ സാധിക്കുന്ന എന്റെ ചങ്കുകൾ എല്ലാവരും വരണം, എന്നാലല്ലേ നമുക്ക് ഒരു എനർജി കിട്ടുകയുള്ളൂ. അപ്പൊ അതായത് ജനുവരി ആറാം തീയതി മാവേലിക്കര പോനകം മുള്ളിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ വരുന്നുണ്ട്. എല്ലാവരും എത്തിച്ചേരണം. അത് കഴിഞ്ഞ് ജനുവരി പതിനഞ്ച് കുറുമശ്ശേരി നാരായണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്.
ജനുവരി പതിനാറ് നമ്മുടെ എറണാകുളത്തപ്പന്റെ വേദിയിലാണ്. മൂന്നാമത്തെ വേദിയിലെ കൃത്യം ആറു മണിക്ക് തന്നെ പരിപാടി തുടങ്ങും. എത്താൻ സാധിക്കുന്ന ചങ്കുകളെല്ലാവരും എറണാകുളം ശിവക്ഷേത്രത്തിൽ എത്തണം. ജനുവരി പതിനേഴ് കൊട്ടാരക്കര താഴത്ത് കുളക്കട തിരുവമ്മിൻ കുന്നത്ത് ദേവീക്ഷേത്രം, അവിടെയാണ് വരുന്നത് കൊട്ടാരക്കരയില്. എല്ലാവരും എത്തണം. ജനുവരി പതിനെട്ട് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. എന്റെ ചങ്കുകള് എല്ലാവരും വരണം. അതുപോലെ ജനുവരി ഇരുപത് കണ്ണൂർ സായി മന്ദിർ, കണ്ണൂർ വരുന്നുണ്ട്. അവിടെ കണ്ണൂർ ഭാഗത്തൊക്കെ ഒത്തിരി വലിയ വലിയ ഫ്ലക്സുകളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പല ചങ്കുകളും വിളിച്ചു പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം സായി മന്ദിറിലെ എല്ലാ അംഗങ്ങളോടും പ്രത്യേകം പ്രത്യേകം നമ്മളുടെ സ്നേഹം അറിയിക്കുകയാണ്. ജനുവരി ഇരുപത്തൊന്ന് അടൂർ പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം ക്ഷേത്രത്തിലാണ് വരുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് മള്ളിയൂർ ക്ഷേത്രത്തിലാണ് നമ്മുടെ പരിപാടിയുള്ളത്, ഗണപതി ക്ഷേത്രത്തില്. എല്ലാവരും വരണം. ജനുവരി ഇരുപത്തിമൂന്ന് ആലപ്പുഴ ജില്ലയിൽ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു അമ്പലത്തിൽ വരുന്നുണ്ട്.
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമാണ് അത്.
ഒരു അമ്പലത്തിൽ വരുന്നുണ്ട്. അത് നമ്മൾ നോട്ടീസ് ആവുന്നതിന് മുമ്പ് കണ്ണേട്ട തൽക്കാലം പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലം പറയുന്നില്ല.
അതെ,
അപ്പൊ അവിടെ ഇരുപത്തിമൂന്നിന് വരുന്നുണ്ട്. ഇരുപത്തിനാലിന് തൃശൂർ പഴുവിൽ ശ്രീമൂലസ്ഥാനം ചന്ദ്രഹാസ അന്താരാഷ്ട്ര നൃത്ത സംഗീതോത്സവത്തിന്റെ ഭാഗമായിട്ട് കണ്ണൻ ജി നാഥ് കലാകാരന്റെ പരിപാടിയുണ്ട്. ആറ് മുപ്പതിനാണത്. ജനുവരി ഇരുപത്തഞ്ച് നായരമ്പലം കൊച്ചമ്പലത്തിൽ വരുന്നുണ്ട്. എൻ്റെ ചങ്കുകൾ വരാൻ സാധിക്കുന്നത് ആ ഭാഗത്ത് നമ്മൾ കുറച്ച് പരിപാടിക്കേ വന്നിട്ടുള്ളൂ, എങ്കിലും നിങ്ങൾ വരണം, പറ്റുന്നവരെല്ലാവരും വരണം കൊച്ചമ്പലത്തിലേക്ക്. ജനുവരി ഇരുപത്തിയാറ് മങ്ങാട് ശ്രീ ശങ്കരനാരായണ മൂർത്തി ക്ഷേത്രത്തിലാണ് വരുന്നത്. അപ്പോൾ ഇരുപത്തി ആറ് വരെയാണ് നമ്മൾ ഇപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എല്ലായിടങ്ങളിലും ഭംഗിയായി അവതരിപ്പിക്കാനുള്ള മഹാഭാഗ്യം ഭഗവാൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എത്താൻ സാധിക്കുന്ന എല്ലാ ചങ്കുകളും കൃത്യമായിട്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേരണമെന്നും അപേക്ഷിക്കുകയാണ്. അതുപോലെ ഈ നടക്കുന്ന പരിപാടികളൊക്കെ നമ്മളെ ക്ഷണിച്ചിരിക്കുന്ന എല്ലാ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളോടും എല്ലാ സംഘാടക സമിതി അംഗങ്ങളോടും നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അതുപോലെ സ്പോൺസർ ചെയ്ത ആൾക്കാരോട്
നമ്മുടെ തീർച്ചയായും നമുക്ക് ഏറ്റവും ആവശ്യം മഹാലക്ഷ്മി വരണമെങ്കിൽ സ്പോൺസർമാർ വേണം. അപ്പൊ നമ്മുടെ കണ്ണേട്ടന്റെ പരിപാടി ഗൾഫിൽ ഇരുന്നിട്ടൊക്കെ സ്പോൺസർ ചെയ്യുന്ന, നാട്ടിലുള്ളവരൊക്കെ സ്പോൺസർ ചെയ്യുന്ന എല്ലാ ചങ്കുകളോടും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
അതുപോലെ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ ജനുവരി മാസത്തെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അമ്പലത്തിൽ പറഞ്ഞില്ല കണ്ണേട്ടാന്ന് പറഞ്ഞിപ്പോ കമന്റ് വരണ്ട.
അതെ, ഫെബ്രുവരി പറയാം. തീർച്ചയായും ന്യൂ ഇയർ ആയിട്ട് ജനുവരിയിലെ പരിപാടി മാത്രമാണ് ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമുക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും വരുന്ന പല സ്ഥലങ്ങളിലുള്ള നല്ല സൗണ്ട് സിസ്റ്റം അവരോടൊക്കെ ഈ അവസരത്തിൽ ഒന്നുകൂടി നന്ദി അറിയിക്കുകയാണ്. മിക്ക സ്ഥലങ്ങളിലും അതിഗംഭീരമായി തന്നെ നമ്മുടെ സ്നേഹത്തോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാ ചങ്കുകളോടും നന്ദി അറിയിക്കുകയാണ്.
അപ്പൊ ഇതെല്ലാം ഈ എല്ലാ പരിപാടികളും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്താല് നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോവാൻ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഈ യാത്ര നല്ല ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അത് ഉണ്ടാവും എന്നറിയാം.
തീർച്ചയായും
എന്നാലും ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെന്താ വേറെ വിശേഷം? ആകാശ് ആറാം തീയതി സൗത്ത് സോൺ മത്സരത്തിന് പോവാണ്. യൂണിവേഴ്സിറ്റിയുടെ എം ജി യൂണിവേഴ്സിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് മൃദംഗം, അതുപോലെ ഗ്രൂപ്പ് സോങ്, സംഘഗാനം, അതിനൊക്കെ മത്സരിക്കാനായിട്ട് വിശാഖപട്ടണത്തേക്ക് പോവാണ്.
അവരുടെ സംഘഗാനം, വിശാഖപട്ടണം. അതെ,
അപ്പൊ അതിന് അവന് അതിനുള്ളൊരു അവന് നന്നായി പെർഫോം ചെയ്യാനുള്ള ഒരു അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ നിങ്ങളുടെ ഉണ്ടാവണം. അതേമാതിരി ഇത് വീണ്ടും അതെ ചെന്നൈക്ക് പോവാൻ പോവാണ്.
ചെന്നൈക്ക് പോകും. അതെ, ഇനി നമ്മൾ വയസ്സന്മാരും എൻ്റെ മോനും മാത്രം, ബുബയുണ്ട് അവിടെ, സുമേച്ചിയുണ്ട്, ഇതൊക്കെ ആയിട്ട് നമ്മൾ അങ്ങോട്ട് കൂടും.
അതെ, ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് അവളുള്ളതിന്റെ ഒരു മേളാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ രണ്ടാം തീയതി തിരിച്ചു പോവാണ് നാളെ.
അതെ,
അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ മക്കളുടെ കൂടെ ഉണ്ടാവണം. അവരുടെ പുതിയ പുതിയ എന്താ പറയാ വേദികളും അല്ലെങ്കിൽ പുതിയ പുതിയ സംരംഭങ്ങളിലേക്കും അല്ലെങ്കിൽ ഒരു പുതിയ ജീവിതമാണ് അവർക്ക് ഈ വർഷത്തില് ഭഗവാൻ വെച്ചിട്ടുള്ളത് വെച്ചാൽ അതിലേക്കാണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും മക്കളുടെ കൂടെ ഉണ്ടാവണം.
തീർച്ചയായും പുതുവത്സരം എല്ലാവർക്കും ഗംഭീരമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
അതെ അതെ, ആർക്കും അസുഖങ്ങളും വേദനകളും ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ, ആശുപത്രിവാസങ്ങൾ ആർക്കും ഇല്ലാതിരിക്കട്ടെ. സത്യസന്ധമായിട്ട് പറയാണ്, ഒരു ഒരു എന്താ പറയാ, ഒരു പനിയാണെങ്കിൽ പോലും ഒരാൾക്ക് ഒരു വയ്യാന്ന് പറയുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ്, നമുക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ തോന്നാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ആർക്കും അസുഖങ്ങൾ കേടുകൾ ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഭഗവാൻ അറിഞ്ഞ എല്ലാ ആരോഗ്യങ്ങളും എല്ലാ സൗഖ്യങ്ങളും എല്ലാവർക്കും തരട്ടെ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനറിയില്ല. എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ ഒന്നുകൂടി ഒരുമിച്ച് പറയാം, One two three four, happy new year.
Happy new year.
കൈ ഇങ്ങനെ കാണിക്കണം, പറയൂ, happy new Year.
Happy new year.